ഹലോ ഫ്രണ്ട്സ്, Magical kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കത്തിരിക്ക മസാലയാണ് വെക്കണത്. ഞാൻ കത്തിരിക്കയും ഒരു ഉരുളക്കിഴങ്ങും ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വയ്ക്കുക, ഗ്യാസ് കത്തിക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. കുറച്ച് പെരുംജീരകം, കുറച്ച് കടുക്, ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒരു ഉള്ളി അരിഞ്ഞത്, തക്കാളി നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്നും വറന്ന ശേഷം നമുക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. തീയൊന്ന് കുറച്ച് വയ്ക്കുക. നമുക്ക് മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, നിറയെ എടുക്കണ്ട, നമുക്ക് കത്തിരിക്ക എത്ര ആവശ്യം വെച്ചാൽ അത്ര എടുത്താൽ മതി. കുറച്ച് മസാല, വെജിറ്റബിൾ മസാല, ഗരം മസാല കാ സ്പൂണ് ഗരം മസാല, കാ സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഈ ഇതിൻ്റെ മണം, പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. കത്തിരിക്ക ഇട്ട് കൊടുക്കാം. ഒന്ന് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുറച്ച് വെക്കുക. കത്തിരിക്ക വേകണം. കത്തിരിക്കയൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിടാം. കത്തിരിക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേകാൻ പറ്റും. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് എന്നിട്ട് ഇളക്കി കൊടുക്കുക.
ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേകാൻ വെക്കാം. വേകുന്നവരേക്ക് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ച് വെക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇതൊന്ന് വേകണം. കത്തിരിക്ക ഒന്ന് വെന്ത ശേഷം നമുക്ക് കരിവേപ്പില മല്ലിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് വേകണം. ഇത് ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. മോരും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. ഞാൻ തൈര് സാദമാണ് ഉണ്ടാക്കുന്നത്. സാമ്പാർ സാദം, തൈര് സാദമാണ് തൈര് സാദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. പെരി പെരി വേകുമ്പോഴേക്കും നമുക്ക് തൈര് സാദം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനൊരു കരണ്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. കുറച്ച് തൈര്, പുളിക്കാത്ത തൈര് എടുത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത ചോറായിരിക്കണം. അത് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ളത് ഒഴിക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചോറിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളക്, ഇഞ്ചി ഇഞ്ചി ഇട്ടിട്ടില്ല, പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തൈര് പോരെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഉപ്പ്, തൈര്, മുളകൊക്കെ ഒന്ന് സെറ്റാകണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പുളിക്കാത്ത തൈരായിരിക്കണം. കുറച്ചും കൂടി തൈര് ഒഴിച്ചു. കരണ്ടി കാഞ്ഞിട്ടുണ്ട്. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും ഉപ്പേരി, നമ്മുടെ മസാല, കത്തിരിക്ക മസാല റെഡിയായി. നല്ല തൈര് സാദം ഇങ്ങനെ ഇളക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക.
കുറച്ച് കറിവേപ്പില, കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. നാരങ്ങയുടെ മണം ഉണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. കുറച്ച് ഒരു പകുതി വേണ്ട, കാ ഭാഗം നാരങ്ങ പിഴിഞ്ഞ് വെക്കുക. കടുക് പൊട്ടി കുറച്ച് കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. നിറയെ വേണ്ട, ഒരു കുറച്ച് മതി. നിറയെ ഇട്ട് അത് മാത്രം കടുക്കി വെക്കുക. അതൊന്ന് ചൂടായ ശേഷം അതിൽ കൂട്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ തൈര് സാദം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പേരി എങ്ങനെയായിട്ട് നോക്കാം. കടുക് കടലപ്പരിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് ഗ്യാസ് ഓഫാക്കുക, ഇതിൽ കൊട്ടി കൊടുക്കാം. അങ്ങനെ തൈര് സാദം നമുക്ക് റെഡിയായി. ഉപ്പേരി നമുക്ക് നോക്കാം. കത്തിരിക്ക മസാല നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വെക്കാം. നമുക്ക് ഉപ്പേരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. കത്തിരിക്ക മസാല ഇനി ഒന്നും കൂടെ ഒന്ന് ഇരുന്ന ശേഷം നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കരിവേപ്പില മല്ലി. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് കുറുകി വരണത്. ഉണ്ടോ? ഉരുളക്കിഴങ്ങ് ഒന്നും കൂടെ വേകാനുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തിട്ടില്ല. നോക്കാം നമുക്ക്. കുറച്ചും കൂടെ അടച്ച് വെക്കാം. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ടുണ്ട്. കത്തിരിക്ക വെള്ളമൊക്കെ ഒന്ന് വറ്റി. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ, ഒരു സ്പൂണ് തേങ്ങ അരച്ചതുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അങ്ങനെ ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഉടഞ്ഞില്ലേ? അപ്പോൾ അത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒന്ന് കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തി ദോശ കഴിക്കാവുന്നതാണ്. അങ്ങനെ റെഡിയായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാകെ വേണ്ട, തേങ്ങ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായാൽ മാത്രം മതി. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല, വഴുതനങ്ങ മസാല. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. അതിന്റെ കൂടെ നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് കസ്തൂരി മേത്തി ഇടുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് കസക്കിയ ശേഷം ഇട്ട് കൊടുക്കുക. നല്ലൊരു മണം ഉണ്ടാവും. നമ്മുടെ കത്തിരിക്ക റെഡിയായി. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇന്നത്തെ ഉച്ച ഊണിന് തൈര് സാദം, സാമ്പാർ സാദം, കത്തിരിക്ക മസാല. ഞാനത് പ്ലേറ്റിലേക്കാക്കി കാണിച്ചു തരാം. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. നമ്മുടെ കത്തിരിക്ക മസാല റെഡിയായി. സാമ്പാർ സാദം, തൈര് സാദം, അച്ചാർ. ഇതാ സൂപ്പറായിട്ടില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മുടെ തൈര് സാദം, അച്ചാറ്, സാമ്പാർ സാദം, കത്തിരിക്ക കറി. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.